ഗൈസ്, അപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ സാധിക്കാത്തൊരു സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ ISL തീർച്ചയായും നടക്കും എന്നുള്ളതിനെ ആകെ ഉണ്ടായിരുന്നൊരു വിശ്വാസം അത് AFF നൽകിയ ആ ഒരു പ്രസ്താവനയായിരുന്നു. AFFൻ്റെ മേധാവിയായിട്ടുള്ള കല്യാൺ ജോബെ ISL തീർച്ചയായും നടക്കും എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക്. എന്നാൽ റീസെൻ്റായിട്ട് കോർട്ടിനെ സമീപിക്കുന്നതിലെ AFFൻ്റെ പിന്മാറ്റം വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിട്ടുള്ളത്. ഇതിനോടകം തന്നെ ISL ക്ലബ്ബുകൾ സുപ്രീം കോർട്ടിനെ സമീപിക്കുന്ന സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് താരങ്ങൾക്കൊന്നും തന്നെ സാലറി പോലും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളും കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. എന്തു തന്നെയായാലും റെപ്രസെൻറ്റേറ്റീവ്സൊക്കെ തന്നെ കോർട്ടിനെ സമീപിക്കുന്നതാണ്. ഓഗസ്റ്റ് 22-നാണ് ഈ ഒരു വിഷയം കോർട്ട് here ചെയ്യുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇനിയും നീണ്ടുപോകും. വിധി വരാൻ തന്നെ ഒരുപാട് ദിവസങ്ങൾ എടുക്കുന്നതാണ്. എന്ന് തന്നെയല്ല നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഇതേ സമയം ഒരു റൂമർ പ്രചരിക്കുന്നുണ്ട്. ISL ക്ലബ്ബായിട്ടുള്ള ഒഡീഷ FC shut down ചെയ്യുന്നു എന്നുള്ള റൂമറാണ് പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ പൂട്ടുന്നു എന്ന തരത്തിലേക്കുള്ള റൂമറാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു കാര്യം എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. എന്നാൽ പോലും ISLൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഫിനാൻഷ്യലി വീക്കായിട്ടുള്ള ക്ലബ്ബുകളൊക്കെ തന്നെ ഷട്ട് ഡൗൺ ചെയ്യുന്ന ഒരു തരത്തിലേക്കൊക്കെ തന്നെ പോകേണ്ടി വരുന്നതാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.